ഷിടാ, കാലം പോയ പോക്ക് നോക്കണേ. ഈ സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, പ്രസിദ്ധ സിനിമാ നടൻ, അല്പം രാഷ്ട്രീയത്തിലൊക്കെ തലവെച്ചു, രാജ്യസഭ MP ആയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള വലിയൊരു വ്യക്തി. അങ്ങേര് തൃശ്ശൂരിൽ ലൂർദ് മാതാ പള്ളിയിൽ ആ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ വന്നു. അതാരോ തട്ടി താഴെ ഇട്ടു, തട്ടിയതല്ല തട്ടുകൊണ്ടതാണെന്നൊക്കെ പറഞ്ഞ് എന്തു വാങ്ങിക്കോട്ടെ, ഇദ്ദേഹം ഇത് സമർപ്പിച്ചു. കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരാൾ തൃശ്ശൂർ എണീറ്റ് വന്നിരിക്കുന്നു. അവരുടെ പേരെന്താ, വത്സമ്മ ജോർജോ അങ്ങനെ എന്തോ ഒരു പേര് കേട്ടോ, ഞാനത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. അവരാവശ്യപ്പെടുന്നത് ഈ സുരേഷ് ഗോപി കൊടുത്ത കിരീടത്തിൽ എത്ര സ്വർണ്ണമുണ്ട് അതെനിക്കറിയണം. ഇതെന്തിനാ അറിയുന്നത്, അവരെന്തിനാ അറിയുന്നത്, അവർക്കെന്താ കാര്യം? ചേട്ടാ, ഞാൻ അമ്പലത്തിലൊരു വഴിപാട് ചെയ്തു. ആ വഴിപാട് എത്ര കാശാണ്, നോട്ടായിരുന്നോ ചില്ലറയായിരുന്നോ, ഇതറിയാൻ മൂന്നാമതൊരാൾക്ക് എന്താ അവകാശം? ഞാനും ദൈവവും തമ്മിലുള്ളൊരു കരാറാണിത്, ഏർപ്പാടാണ്. ഞാൻ ചിലപ്പോൾ കാര്യസാധ്യത്തിനായിരിക്കും ദൈവത്തിന് കൈക്കൂലി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇരിക്കട്ടെ അമ്പലത്തിൽ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കാണിക്കയിടുന്നു, ഒരു വഴിപാട് ചെയ്യുന്നു. ഇതൊന്നും മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമല്ല. ഒരു മൂന്നാമനിതിൽ റോളില്ല. ഒരാൾക്ക് വിശ്വാസമുള്ള ഒരു മൂർത്തി, അത് ലൂർദ് മാതാവായിക്കോട്ടെ, ഗുരുവായൂരപ്പനായിക്കോട്ടെ, വടക്കുംനാഥനായിക്കോട്ടെ, അങ്ങേരെ അവിടെ ഒരാഭരണം കൊടുക്കുന്നു. നമുക്കൊക്കെ അറിയാമല്ലോ, എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ ഉരുണ്ടു വീണു, കൈ ഒടിഞ്ഞു, അപ്പോൾ ഈ ചെറുക്കൻ്റെ അമ്മ എന്ത് ചെയ്യും? ഒരു കൈ, ഞാൻ വെള്ളി കൊണ്ടുള്ള ഒരു കൈ ഗുരുവായൂരപ്പന് തന്നേക്കാം, ചോറ്റാനിക്കര അമ്മയ്ക്ക് തന്നേക്കാം, ആൾ രൂപം, കാലിൻ്റെ രൂപം, ഇതൊക്കെ നേരാറുണ്ട്. അത് കൊണ്ടുപോയിട്ട് ഭണ്ഡാരത്തിൽ ഇടുകയും ചെയ്യും. അതിൽ വെള്ളിയുണ്ട്, സ്വർണ്ണമുണ്ട്, മുക്കുപണ്ടമുണ്ട്. ഇതൊക്കെ ദേവസ്വം ബോർഡ് പിന്നെ ഈ പെട്ടി തുറന്നിട്ട് ഇതൊക്കെ എണ്ണി നോക്കും, ഉരച്ചു നോക്കും, മുക്കുപണ്ടങ്ങൾ മാറ്റി വയ്ക്കും, സ്വർണ്ണമുള്ളത് മാറ്റി വയ്ക്കും. പിന്നെ ആ സ്വർണ്ണമെല്ലാം ഉരുക്കി ശുദ്ധീകരിച്ചിട്ട് 22 ക്യാരറ്റ് ആക്കിയിട്ട് ബാറായിട്ട് ഇവരുടെ ദേവസ്വം ബോർഡിൻ്റെ നിലവറകളിൽ സൂക്ഷിക്കും, അഥവാ സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അതടിച്ച് മാറ്റിയിട്ട് വെള്ളം അടിച്ചോ അതോ ശമ്പളം കൊടുത്തോ പെൻഷൻ കൊടുത്തോ എന്ന് എനിക്കറിയാമല്ലോ കേട്ടോ. ഏതായാലും വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതും വിശ്വസിച്ച് പറയുന്നു. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ആരെന്ത് കൊടുത്തു, ആര് കൊടുത്തതാണ് മുക്കുപണ്ടം, ഇതൊന്നും ആർക്കും അറിയില്ല. അത് നമ്മുടെ വിഷയവുമല്ല. ഞാനിപ്പോൾ 10 പവൻ്റെ ഒരു മാല ഗുരുവായൂരപ്പന് നേർന്നു, ഒരാവശ്യത്തിന് നേർന്നതാണ്. ആവശ്യമൊക്കെ കഴിഞ്ഞു, ഞാനൊന്നുഴപ്പി, വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയി. ഒരു 10 വർഷം കഴിഞ്ഞു. ഞാൻ നേർന്നപ്പോൾ 10 പവന് ഒരു 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് 1 കോടി രൂപ കൊടുക്കേണ്ട ഗതികേടിലായി ഞാൻ.
അപ്പം ഞാൻ എന്ത് ചെയ്യും? 1 ലക്ഷം രൂപയ്ക്ക് തുല്യമായ സ്വർണമാണ് അന്ന് ഗുരുവായൂരപ്പ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞത്. ഇന്നും ആ 1 ലക്ഷം രൂപയുടെ സ്വർണം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഈ ചക്കക്കുരുവിൻ്റെ തൊലി പോലെ ഇച്ചിരി സ്വർണം കൊണ്ടുപോയി അവിടെ കൊടുക്കുന്നു. ഗുരുവായൂരപ്പന് ഇത് ക്ഷമിക്കുകയും ചെയ്യും, മതിയടാ പോതി, ഇല്ലാഞ്ഞിട്ടല്ലേ, പോട്ടെ. ചിലർ തുറന്ന് ഗുരുവായൂരപ്പനോട് പറയും, ഗുരുവായൂരപ്പൻ ഞാനൊരു ആവേശത്തിലൊരു നേർച്ച നേർന്നു പോയതാണ്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, ശരി മതി എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ അതും സമ്മതിക്കും. ഇത് ഈ മനുഷ്യനും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ഏർപ്പാടാണെന്ന് ഇതിൽ മൂന്നാമന് കാര്യമില്ല. താൻ ചെയ്യാമെന്ന് പറഞ്ഞ വഴിപാട് ചെയ്യാൻ എന്താണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമോ? ഞാൻ ചെയ്തില്ല, അത് ഞാൻ ഗുരുവായൂരപ്പനോട് കണക്ക് പറയാം, വേറൊരാൾ കണക്ക് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. സുരേഷ് ഗോപി കൊടുത്ത കിരീടത്തിൻ്റെ സ്വർണ്ണം എത്രയാണെന്നറിഞ്ഞിട്ട് ഈ അമ്മച്ചിക്ക് എന്ത് വേണം? അല്ല, ഇവരെന്ത് കണ്ടിട്ടാണ് ഈ ഇറങ്ങിയിരിക്കുന്നത്? ഉടനെ എല്ലാ ചാനലും കൂടെ എന്തോ ആകാശം ഇടിഞ്ഞു വീണ പോലെ ചർച്ച, ഓ ബഹളം. സുരേഷ് ഗോപി എന്ത് കൊടുത്തു എന്നുള്ളത് സുരേഷ് ഗോപിക്കറിയാം, അല്ലെങ്കിൽ ലൂർദ് മാതാവിനറിയാം, ഏറിയാൽ ആ പള്ളിക്കാർക്കറിയാം. കഴിഞ്ഞില്ലേ? ഈ സുരേഷ് ഗോപി ഇന്നത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കൊടുത്തില്ല എന്ന് പറഞ്ഞ ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ ചതിച്ചു എന്ന് പറയാം. ഈ ദൈവമായിട്ട് ഇടപാടിൽ എന്താന്ന് ചതി? ദൈവത്തെ നമ്മൾ ചതിച്ച് ദൈവം നമ്മുടെ ചതി കൊണ്ട് തോൽപ്പിക്കാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ് ദൈവം. ഞാനൊന്ന് ചതിക്കുകയാണ്, ഒന്ന് നോക്കിക്കോളണേ എന്ന് പറഞ്ഞ് നീ ചതിച്ചോടാ ധൈര്യമായിട്ട് എന്ന് പറയുന്നതാണ് പൊതുവേ ദൈവങ്ങളൊക്കെ. കാരണം നമ്മുടെ ചതിയൊന്നും അവിടെ എണ്ണുന്നൊന്നുമില്ല, അവർക്കത് ഏൽക്കുന്നുമില്ല. ഇതെന്ത് ഈ കോമൺ എല്ലാവർക്കും മനസ്സിലാകുന്ന വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് ധരിച്ച് രാഷ്ട്രീയക്കാർ മുന്നോട്ട് വരുമ്പോൾ അതൊരു വർഗീയ കളിയാണെന്ന് മനസ്സിലാക്കണം. ഇവർക്കൊക്കെ ഭയമായിരിക്കുന്നത് തൃശ്ശൂർ നമ്മളെല്ലാം മതേതരന്മാരാണ്. പക്ഷേ വോട്ട് സംഗതിയൊക്കെ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ, വലിയ വിദഗ്ധന്മാർ വരെ TV ചർച്ചയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴുള്ള ചർച്ചയിൽ. അതായത് തിരുവനന്തപുരത്ത് ലത്തീൻ വിഭാഗക്കാരെ ഏകദേശം 17%, നായർ വിഭാഗക്കാർ 12%, ഈഴവ വിഭാഗം 8%. ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഈഴവൻ നായരെന്ന് പറഞ്ഞ് ഇവർ കണക്കെടുക്കുന്നില്ല. അപ്പോൾ എവിടെ പോകും ഈ മതേതരത്വം? സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ആർക്കെങ്കിലും മതേതരത്വം പിടികൂടാറുണ്ടോ? എവിടെയാണ്, ഏത് സമുദായമാണ്, ഏത് ജാതിയാണെന്നൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യുന്നത്. ഇപ്പം ഈ കാപട്യം നോക്കുന്ന ആൾക്കാർ തൃശ്ശൂരിൽ ഇത് നോക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ വോട്ട് സുരേഷ് ഗോപി അടിച്ചു മാറ്റുന്നു. അടിക്കാതെ മാറ്റാൻ പറ്റില്ല. വെറുതെ ക്രിസ്ത്യാനി പോയി വോട്ട് ചെയ്യുമോ എന്നുള്ള പേടിയല്ല അവർക്ക്. സുരേഷ് ഗോപി വന്ന് അടിച്ചു മാറ്റുന്നു. ക്രിസ്ത്യാനി വോട്ടും കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങേര് അടിക്കുന്നു, എന്നിട്ട് മാറ്റുന്നു. ഇതൊക്കെ ഈ ഭോഷ്കൊക്കെ ഏതായാലും ആ ഭോഷ്ക് നിൽക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ സുരേഷ് ഗോപിക്കെതിരായിട്ട് തിരിക്കണം.
ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന ക്രിസ്ത്യാനിയെ തിരിച്ച് ഇങ്ങോട്ട് നോക്കി നിർത്തണം. ഈ ഭ്രാന്തിനാണ് ഈ വേവലാതിയൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെ ഒന്നും ചിന്തിക്കുന്ന ക്രിസ്ത്യാനി ഇല്ലപ്പ. ഇതൊക്കെ ഏത് ലോകത്താണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നേർച്ചയോ കാഴ്ചയോ കൊടുത്ത കിരീടം, അതിൽ സ്വർണ്ണം എത്ര? വേറൊരു സ്ഥലത്ത് പൂവൻകൊല കൊണ്ടുപോയിട്ട് വെച്ചില്ലേ, ചാലക്കുടിയിലോ എങ്ങാണ്ട് പ്രതാപൻ കൊണ്ടുപോയി വെച്ചല്ലോ ഒരു പള്ളിയിൽ പൂവൻകൊല സമർപ്പിക്കുക. ആ പൂവൻകൊലയിൽ എത്ര പഴമുണ്ടായിരുന്നു? ഇത് ചോദിച്ചാൽ പ്രതാപന് മറുപടി പറയാമോ? ആ പൂവൻകൊല പഴുത്തിരുന്നില്ല, അത് യൂറിയ കയറ്റി വീർപ്പിച്ച പഴമാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാൽ എന്ത് ചെയ്യും? സത്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ അടുത്ത വേറൊരു വഴിപാട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും പറയേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി ഈ കൗണ്ടർ ചോദ്യമാണ് ചോദിക്കേണ്ടത്. താൻ വെച്ച കൊലയ്ക്ക് പഴം എത്ര ഉണ്ടായിരുന്നല്ലോ? താൻ അവിടെ കൊണ്ടുപോയി പള്ളിയിലൊരു കൊല പഴം കൊടുത്തില്ലേ? ആ പഴം ഇവിടെ പൊള്ളാച്ചി മാർക്കറ്റിൽ നിന്ന് മേടിച്ചല്ലേ? നാണമില്ലേ തനിക്ക്? തൻ്റെ പറമ്പിലുണ്ടായതാണെങ്കിൽ ശരി. പൊള്ളാച്ചിയിൽ യൂറിയ അടിച്ച് കയറ്റി വലിയ ഏത്തപ്പഴമൊക്കെ കണ്ടാൽ നമ്മൾ പേടിച്ചു പോകുമ്പോൾ, വലിയ കൈയുടെ അത്രയും നീളമുള്ള ഏത്തപ്പഴം, ഒരാൾക്ക് 2 ദിവസം തിന്നാനുള്ള ഏത്തപ്പഴം, അത്രയും വലുതൊക്കെയാണ് ഉണ്ടാകുന്നത്, കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് പള്ളിയിൽ കൊടുത്തതിനൊരു കുറ്റമില്ലേ? ഇത് പ്രതാപനോട് ചോദിക്കേണ്ട, ഈ പ്രതാപൻ ഇതിന് മറുപടി പറയണം. നമുക്ക് ഈ വഴിപാടുകൾ വെച്ച് തർക്കിക്കാം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പിൽ വഴിപാടുകൾ നടക്കുന്ന 2 സ്ഥലം എനിക്കറിയാവുന്നത്, ഒന്ന് പഴവങ്ങാടി ഗണപതി, വേറൊന്ന് കാടാമ്പുഴ ഭഗവതി. ഗണപതിയും ഭഗവതിയാണ് മലബാർ ഭാഗത്തെ തെരഞ്ഞെടുപ്പുകാരുടെ കാര്യങ്ങളൊക്കെ കാടാമ്പുഴ ഭഗവതി നോക്കുകയും തിരുവിതാംകൂർ ഭാഗത്തെ രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളെല്ലാം പഴവങ്ങാടി ഗണപതി നോക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് കേരളത്തിൽ. ഈ പഴവങ്ങാടി ഗണപതിയുടെ അവിടെ ഇനിയിപ്പോൾ തേങ്ങ അടിക്കാൻ യന്ത്രം വയ്ക്കേണ്ട സ്ഥിതിയാണ്. നിങ്ങൾ പോയി കണ്ടിട്ടില്ലേ? അവിടെ നിന്ന് ഒരു തേങ്ങ അടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചാൽ നടക്കില്ല. രണ്ട് കൈയും കൊണ്ട് ആയിരക്കണക്കിന് തേങ്ങ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഈ അടിക്കുന്നതൊക്കെ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. പല ലോക്സഭാ സ്ഥാനാർത്ഥികളും ദിവസവും 101 തേങ്ങ വീതം അടിച്ചോളാമേ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. എന്നിട്ട് ഈ തേങ്ങയ്ക്കുള്ള കാശും അടിക്കാനുള്ള ആളിനെ ഏൽപ്പിക്കും. പ്രൊഫഷണൽ അടികാരുണ്ട് അവിടെ. തേങ്ങ അടിക്കുന്നത് നമ്മുടെ തോള് തെറിച്ചു പോകും കേട്ടോ. ഒരു 10-15 തേങ്ങ കഴിയുമ്പോഴത്തേക്ക് തോള് കഴയ്ക്കും. പിന്നെ അടിക്കുക എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ആൾക്കാർക്കേ പറ്റുള്ളൂ. ഇവരെ നിർത്തിയിട്ട് കാശും കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ശശി തരൂരിൻ്റെ തേങ്ങ, നമ്മുടെ മന്ത്രിയുണ്ടല്ലോ രാജീവ് ചന്ദ്രശേഖറിൻ്റെ തേങ്ങ, പന്ന്യൻ രവീന്ദ്രൻ്റെ തേങ്ങ. പന്ന്യൻ രവീന്ദ്രൻ നിരീശ്വരവാദിയൊക്കെ ആയിരിക്കും, പക്ഷേ തേങ്ങ അടിക്കാൻ വേറെ ആൾക്കാരെ ഏർപ്പെടുത്തി. തിരുവനന്തപുരത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ നിരീശ്വരവാദികളൊക്കെ കിഴക്കേക്കോട്ട് നിന്ന് ബസ് കയറിയിട്ട് ബസ് വടക്കോട്ട് പോകുമല്ലോ. അപ്പോൾ അവിടെ ഇടതുവശത്ത് പടിഞ്ഞാറ് വശത്താണ് പഴവങ്ങാടി. അവിടെ എത്തിക്കഴിയുമ്പോൾ ഈ ആശാന്മാർ കണ്ണ് ചെറുതായിട്ടൊന്ന് അടയ്ക്കും, ഇങ്ങനെ ഒന്ന് അടച്ചു കാണിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ പഴവങ്ങാടി ഗണപതിയോട് പറയുകയാണ്, ഞാനൊരു സെമിനാറിന് പോവുകയാണ്, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയും, അതൊന്നും അങ്ങ് തന്നെ ഒരു പരിഭവം തോന്നരുത്. ഗണപതിയില്ല, ശിവനില്ല, അയ്യപ്പനില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാനാണ് ഇങ്ങനെ പോകുന്നത്. ഗണപതിക്ക് ഇതൊരു തമാശയാണ്. ഗണപതി അവിടെ ഇരുന്ന് ചിരിക്കും, ആ നീ പോയി വാചകടിച്ചോ, കാശൊക്കെ ഉണ്ടാക്കി എന്നെ വെച്ച് നീ കാശുണ്ടാക്കണം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുന്ന ഗണപതിയാണ്. ഇപ്പോൾ പഴവങ്ങാടി ഗണപതിയിൽ തേങ്ങ അടിച്ചതിൽ കുറവ് വന്നു എന്ന് നാളെ ഒരാൾ പറയണം. ശശി തരൂരിന് വേണ്ടിയിട്ട് 10,001 തേങ്ങ അടിക്കേണ്ടതായിരുന്നു, അതിന് പകരം 9,997 അടിച്ചുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പൊട്ടിപ്പോയ തേങ്ങ ശശി തരൂരിനെ എണ്ണിപ്പെറുക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതെന്തൊരു ഭോഷ്കാണെന്നേ കേരളത്തിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ആരോപണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ശങ്കരാടി പറഞ്ഞ പോലെ വല്ല പെണ്ണ് കേസോ ഗർഭക്കേസോ ഉണ്ടാക്കിയിട്ട് ഒതുക്കടാവൻ എന്നൊക്കെ പറയുന്ന പോലത്തെ കേസ് നമുക്ക് മനസ്സിലാകും. ഇതാദ്യമായിട്ടാണ് വഴിപാട് നേർന്നത്, അതിൻ്റെ സ്വർണം കുറഞ്ഞു പോയി അല്ലെ കൂടിപ്പോയി, എത്രയെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാം കക്ഷി എണീറ്റ് വരുന്നത് തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി എന്തെല്ലാം കാണേണ്ടി വരും എന്ന് എനിക്കറിയാമില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വകയായിട്ട് ഇട്ടത്. പ്രതാപൻ കാഴ്ചവെച്ച കൊലയില്ലേ, ആ കൊലയിൽ എത്ര പഴമുണ്ടായിരുന്നു എന്ന് പ്രതാപൻ വെളിപ്പെടുത്തണം എന്ന് ഞാൻ ശക്തിയായി ആവശ്യപ്പെടുകയാണ്. Thank you.